Hi Molu.
Hi.
നമുക്ക് what's in my bag ചെയ്താലോ?
ചെയ്യാലോ.
ഓക്കെ, എടുത്തിട്ട് വാ.
പക്ഷെ അതിനകത്തൊന്നും ഇല്ല.
സാരമില്ല.
ഇതാണ് എൻ്റെ ബാഗ്,
ഉം.
എൻ്റെ ചേച്ചിയുടെ ബാഗ്. അപ്പം നമുക്ക് തുറക്കാം. ഇതിനകത്ത് ഫുള്ള് ആക്രിയ. അല്ല, ആദ്യം എടുത്തത് എൻ്റെ ഫോട്ടോ, എൻ്റെ പപ്പയുടെ ഫോട്ടോ. ഇത് ലിപ് ഗ്ലോസ്, ഇത് മോയ്സ്ചറൈസർ ഡോട്ട് ആൻഡ് കീയുടെ. തീർന്നുപോയി, കളയണം. അടുത്തത് ലിപ് ബാം വെച്ചെടുത്തേക്കാം. പിന്നെ ഇത് മൂന്നും, ഒന്ന് ഞാൻ കാലിടുന്നേ, പിന്നെ ഒന്ന് കയ്യെ രണ്ടെണ്ണം. എനിക്ക് അങ്ങനെയുള്ളത്തെ സാധനം ഭയങ്കര ഇഷ്ടം. ഈ ചാർജർ ഞാൻ മറന്നു പോയതോ ഇതിനകത്ത് വെളിയിൽ പോയിട്ട്. ഇത് മറ്റേ ഞാൻ ഷിർഡി പോയപ്പം സായിബാബയുടെ ഭസ്മം. പിന്നെ ഇത് ഗുളിക, പാരസെറ്റമോളിൻ്റെ, പനിക്ക് വേണ്ടിയിട്ടാണ്, പക്ഷെ ഞാൻ കഴിച്ചില്ല. ഇനി അമ്മ കണ്ടാൽ വഴക്ക് പറയും. ഈ വീഡിയോ കാണുന്ന അമ്മ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഫോട്ടോ എല്ലാം താഴെ പോയി. ഇതിനകത്ത് ഫോട്ടോ ഉണ്ടായിരുന്നു, എൻ്റെ ഫോട്ടോ. അടുത്തതാണ് ഇത്. ഇതാണ് പൈസയുടെ കെട്ട്, 10 രൂപയുടെ.
എത്ര രൂപയുണ്ട്?
100 രൂപ കാണണം, എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഇതിനകത്തുനിന്ന് എടുത്തോണ്ട് വന്നായിരുന്നു പോക്കറ്റിനകത്ത്. ഇത് നല്ല സ്പ്രേ ആട്ടോ, ബെല്ല വീട്ടയുടെ.
ഉം.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം, പക്ഷെ തീർന്നുപോയി. നല്ല മണം.
തീർന്നല്ലാണോ വെച്ചിരിക്കുന്നേ?
അത് അറിയത്തില്ല, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോയായിരുന്നു. പക്ഷെ കളയാൻ തോന്നില്ല, ഇന്നും നല്ല രസമുണ്ട് ഇത്. പിന്നെ ഇത് ചെവി കുത്തുന്ന സാധനം. എൻ്റെ ഫോട്ടോ എല്ലാം താഴെ വീണു, തുറന്നു തുടങ്ങിയാന്ന് തോന്നുന്നു. ഇത് വൈറ്റ്നർ ഞാൻ കടയിൽ നിന്ന് മേടിച്ചായിരുന്നു, മറന്നു പോയി എടുക്കാൻ. ഇത് കുഞ്ഞു ക്ലിപ്പ്. ഇതിനകത്ത് കുറേ ചില്ലറ കിടപ്പുണ്ട്,
കുറേ ഉണ്ടല്ലോ.
കുറേ ഉണ്ട്. എവിടുന്ന് കിട്ടിയതെന്ന് ചോദിക്കരുത്. വേണ്ടേ. പിന്നെ ഈ മോതിരം, ഇത് ഞാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടി മാച്ചിങ് മേടിച്ചായിരുന്നു.
ഓക്കെ.
പിന്നെ ഇതിനകത്ത് ഒന്നുമില്ല, ഒരു കറുത്ത ക്ലിപ്പ്. ആ, ഇനി മുമ്പിലത്തെ ചെയിനുണ്ട്, നോക്കാം നമുക്കിനി. ആ, ഇതിനകത്ത് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ ATM card അതുണ്ട്. പിന്നെ എൻ്റെ റൂമിൻ്റെ കീ ഹോസ്റ്റലിൽ.
ഓക്കെ.
എൻ്റെ ബാഗിൽ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്നത്തേക്ക് മതി, ഇത് വേറെ ഒന്നുമില്ല. Thank you, tata, bye bye. പിന്നെ കാണാം.